നമ്മളോട് പലരും ചോദിക്കാറുണ്ട് ട്രേഡിംഗ് പഠിക്കാനുള്ള ഏജ് ലിമിറ്റ് എത്രയാണ്. ആക്ച്വലി ട്രേഡിംഗ് പഠിക്കാൻ അങ്ങനെ ഒരു ഏജ് ലിമിറ്റ് ഒന്നുമില്ല, ആർക്കും ട്രേഡിംഗ് പഠിക്കാം. പക്ഷേ ഇതിലെ ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സ്റ്റുഡൻസ്, അതായത് 15, 16, 17 ആ ഒരു 10th +2 എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റുഡൻസ് ചോദിക്കാറുണ്ട് അവർക്ക് ട്രേഡിംഗ് പഠിക്കാൻ പറ്റുമെന്ന്. ഫസ്റ്റ് തന്നെ കൺഗ്രാറ്റുലേഷൻസ്, കാരണം ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം അച്ചീവ് ചെയ്യാൻ നിങ്ങൾ ഈ ചെറുപ്രായത്തിൽ തന്നെ ശ്രമിക്കുന്നുണ്ടല്ലോ, വെരി ഗുഡ്. സോ നിങ്ങൾക്കും ട്രേഡിംഗ് പഠിക്കാം. ട്രേഡിങ്ങിന് അങ്ങനെ ഏജ് ലിമിറ്റ് ഒന്നുമില്ല. പക്ഷേ സ്വന്തമായിട്ടുള്ളൊരു ട്രേഡിംഗ് അക്കൗണ്ട് തുടങ്ങാൻ 18 വയസ്സ് കഴിയണം. പിന്നെ അതുമാത്രമല്ല, ഒരു 15 വയസ്സ് അല്ലെങ്കിൽ 17 വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ജസ്റ്റ് പഠിച്ചിറങ്ങുന്നൊരു ടൈമാണ്. സോ ഈ ടൈമിൽ നിങ്ങളുടെ പഠനമെല്ലാം നിർത്തിയിട്ട് ട്രേഡിങ്ങിലേക്ക് വരണം എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കരിയറായിട്ട് ചൂസ് ചെയ്യാൻ ഇഷ്ടം അതിലേക്ക് നിങ്ങൾക്ക് പോവാം. ഇനി ഭാവിയിൽ നിങ്ങൾക്കൊരു ഫുൾ ടൈം ട്രേഡർ ആവണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. സോ ഇതിന് ഏജ് ലിമിറ്റ് ഒന്നുമില്ല, ഇത് ആർക്കും പഠിക്കാം.